നമ്മുടെ ഒരു സുഹൃത്ത് പിന്നെ അദ്ദേഹം ഒരു മസ്ജിദ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പിന്നെ ഒരു നാട്ടിലൊരു ഒരാളെ കാണാൻ വേണ്ടി അയാൾ വീട്ടിൽ പോവുക. അപ്പോൾ രാത്രിയാണ് ഇയാൾ പോകുന്നത്. അപ്പോൾ രാത്രി അയാൾ വീട്ടിൽ ചെന്ന് അയാൾ സ്വീകരിച്ചിരുത്തി. എന്നിട്ട് കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അയാൾ കഴിയുന്ന ഒരു തുക അവർക്ക് സംഭാവന നൽകുകയും ചെയ്തു. അങ്ങനെ അവരുടെ ഇടയിൽ വെച്ച് തന്നെ അയാൾ എന്ത് ചെയ്തു, കീശയിൽ നിന്നൊരു ഗുളിക എടുത്ത് അയാൾ കഴിക്കണം. അങ്ങനെ അത് കഴിച്ച അയാൾ പറഞ്ഞു, ഒരു 10 വർഷമായിട്ടിപ്പോൾ ഇതില്ലാതെ നടക്കൂല, 10 വർഷമായി ഈ ഗുളിക കുടിച്ചാലേ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഉറങ്ങാൻ കഴിയുള്ളൂ.
ഉറങ്ങാൻ കഴിയും.
നമ്മൾ അങ്ങനെ പല ആളുകളും കാണാൻ സാധിക്കുമല്ലോ. അങ്ങനെ അവർ പിന്നെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് എന്ത് ചെയ്യണം, പുറത്തിറങ്ങി. അങ്ങനെ അവർ ഇങ്ങനെ കുറച്ചിന് പോന്നപ്പോൾ അവിടെ നല്ല റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ JCB അവിടെ പണിയെടുക്കുന്നുണ്ട്, അതിൻ്റെ നല്ല ശബ്ദമുണ്ട്. അവിടെ ലൈറ്റിന് വേണ്ടി ജനറേറ്റർ എന്ത് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് നീ ജനറേറ്ററിൻ്റെ അടുത്ത് അത് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാൾ നല്ല സുഖമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, കിടന്നുറങ്ങുന്നൊരവസ്ഥ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, നമ്മളെ പരിമിതിക്കനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മൾ ജീവിക്കുക എന്നത്. നമ്മൾ ആഗ്രഹിച്ചത് മുഴുവൻ എന്ത് ചെയ്യില്ല, കിട്ടൂല. അപ്പോൾ കിട്ടുന്നത് കൊണ്ട് എന്ത് ചെയ്യുക, ആ നല്ല രൂപത്തിൽ അത് ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുക, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുക എന്നത്. ഇനി നമ്മൾ നബിയുടെ ഒരു സംഭവമായിട്ട് ഇങ്ങോട്ട് പിന്നെ അതും കൂടെ മനസ്സിലാക്കിയാൽ പെട്ടെന്ന് നമുക്ക് കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധയാത്രയിലാണ്. അപ്പോൾ പിന്നെ അത് പട്ടിണിയാണ് സഹാബികൾക്ക്, പിന്നെ ഭക്ഷണം അധികമൊന്നുമില്ല. അപ്പോൾ നബി പറഞ്ഞു, എല്ലാവരും അവരടുത്തുള്ള ഭക്ഷണം എന്ത് ചെയ്യണം, നബിയുടെ തട്ടണ് വിരിച്ചിട്ട് അതിൽ കൊണ്ടുവന്നിടണം. അങ്ങനെ എല്ലാവരും അതിൽ കൊണ്ടുവന്നിട്ടു. അങ്ങനെ എല്ലാവരും അവിടെ ഒരുമിച്ചിരുന്ന് എന്ത് ചെയ്യാണ്, ഭക്ഷണം കഴിക്കണേ.
ഭക്ഷണം
അപ്പോൾ ഒരുപക്ഷെ എല്ലാവരുടെയും വയറ് നിറഞ്ഞൊള്ളണമെന്നില്ല, എന്നാലും എല്ലാവരുടെയും എന്ത് ചെയ്യും, വിശപ്പ് മാറിയിട്ടുണ്ടാവുന്നതാണ്.
മാറി.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ഇത് തന്നെ, അതായത് ഒരു കപ്പൽ ഉദ്ദേശിക്കുന്ന രൂപത്തിലാകൂല എന്ത് കാറ്റിൻ്റെ ഗതി എന്നതാണ്.
അതെ. ഇപ്പോൾ ജീവിതത്തിൽ എനിക്ക് കുറേ സൗകര്യങ്ങളുണ്ടായാൽ, നല്ല സമ്പത്തുണ്ടായി, നല്ല വീടുണ്ടായി, നല്ലൊരു വാഹനമുണ്ടായി, വരുമാനമുണ്ടായി, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ വലിയ സന്തോഷമായിരിക്കും, വലിയ സമാധാനമായിരിക്കും എന്ന് ആളുകൾ വിചാരിക്കുന്നത് വെറുതെയാണ്.
അത് ശരിയാണ്.
മറിച്ച് ജീവിതത്തിൽ നമുക്കുള്ളതിൽ തൃപ്തിപ്പെട്ട് ജീവിക്കാൻ സാധിച്ചാൽ അത് തന്നെയാണ് വലിയ സമ്പത്ത്, ഐശ്വര്യം. അൽ ഗിന ഗിന നഫ്സ്.
അതെ അതെ,
ഗിന എന്ന് പറഞ്ഞാൽ, ഐശ്വര്യം എന്ന് പറഞ്ഞാൽ അത് മനസ്സിൻ്റെ ഐശ്വര്യമാണ്.
മനസ്സിൻ്റെ അതെ
സമ്പത്ത് കൊണ്ട് ഐശ്വര്യം എത്ര തന്നെ നേടിയെടുത്ത ആളുകൾക്കും ഒരു പക്ഷേ സമാധാനത്തോടു കൂടി ആ ഒരു ജീവിതത്തിൽ കിടന്നുറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ ഉണ്ടാകാം. അയാളുടെ ഉറക്കത്തിൻ്റെ പ്രശ്നം ഒരു പക്ഷേ വേറെ എന്തെങ്കിലും അസുഖം സംബന്ധമായോ സംഗതികളൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും സമ്പത്ത് കൊണ്ട് ഇപ്പോൾ ഒരാൾ പിരിവിനങ്ങോട്ട് ചെല്ലണം എന്നുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ എന്തോ കുറച്ച് സംഖ്യ ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ആളുകൾ അങ്ങോട്ട് ചെല്ലണത്.
ഉണ്ടാവും ഉണ്ടാവും. അതെ,
അത്ര ഒരു സാമ്പത്തിക അവസ്ഥയും വീടും സൗകര്യങ്ങളും ഒക്കെ ഉള്ള ഒരാൾക്ക് ചിലപ്പോൾ ഈയൊരു സൗകര്യങ്ങളും സംവിധാനങ്ങളും അദ്ദേഹത്തിനെ ശാന്തമായ ഒരു ഉറക്കത്തിലേക്ക് പോലും നയിക്കുന്നില്ല.
അത് ശരി.
അസുഖം കാരണത്താലല്ലെങ്കിലാണ് ഞാൻ പറയുന്നത് കേട്ടോ, അങ്ങനത്തെ ആളുകളുണ്ടല്ലോ. അതുപോലും നയിക്കണില്ല എന്ന് പറഞ്ഞാൽ അത് ശരിക്ക് വലിയ സങ്കടമാണ്.
അതെ,
മറിച്ച് സാധുക്കളായ ഇപ്പോൾ ഒരു മൻഫലൂത്തി എന്ന ഒരു അറബി എഴുത്തുകാരൻ അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ ഇത്തരമൊരു കഥ പറഞ്ഞിരുന്നുണ്ട്. മുക്കുവനായ ഒരാൾ അന്നന്ന് മീൻ പിടിച്ച് അത് വിറ്റ് ജീവിക്കുന്ന ഒരാൾ, അയാൾക്ക് ജീവിതത്തിൽ അയാൾ സന്തോഷവാനാണ്, കുടുംബത്തിൽ അയാൾ സൗഭാഗ്യവാനാണ്, വളരെ ആശ്വാസത്തിലാണ് അയാൾ ജീവിക്കുന്നത്.
അത് മുക്കുവനാണ്. നല്ല നല്ല ഒരു ഐശ്വര്യത്തോടെ ജീവിക്കുക അല്ലേ? നല്ല മാനസിക ഐശ്വര്യം.
അതെ, അയാളുടെ വീട് വളരെ ചെറുതാണ്, കെട്ടിയുണ്ടാക്കിയ വെച്ചുണ്ടാക്കിയ ഒരു വീടാണ്. അയാളുടെ വീട്ടിലെ കിടക്കാനുള്ള സൗകര്യങ്ങൾ പരിമിതമാണ്. നാളെ എന്താണുള്ളത്, നീക്കിയിരിപ്പില്ല.
ഇല്ലല്ല, ആ അല്ല, അങ്ങനെ അന്നാണ് ജീവിക്കുക അല്ലേ?
നാളെ പോയി മീൻ പിടിച്ച് അത് അന്നാന്നുള്ളത് അന്നാന്ന് അങ്ങനെ പറയല്ലോ.
ആ,
ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ഒരാൾ, പക്ഷേ അയാൾ ശാന്തമായി സ്വസ്ഥമായി സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ സമ്പത്ത് സമ്പന്നരൊക്കെ പ്രയാസത്തിലാണ് എന്നൊരിക്കലും ഇതിനർത്ഥമല്ല.
ഇല്ലല്ല,
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ സമ്പത്തുള്ള ആളുകളും സമ്പത്തില്ലാത്ത ആളുകളാണെങ്കിലും ഇത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടേതാണ് എൻ്റെ സമ്പത്ത്, അള്ളാഹുവാണ് എൻ്റെ കയ്യിൽ ഇത് താൽക്കാലികമായി ഏൽപ്പിച്ചത്, അത് അവനിഷ്ടപ്പെട്ട രൂപത്തിൽ ഞാൻ നൽകിയാൽ തന്നെ, അതെ, അവനിഷ്ടപ്പെട്ട രൂപത്തിൽ ഞാൻ കൊടുത്താൽ മാത്രമാണ് അത് എൻ്റെ ജീവിതത്തിൽ സൗഖ്യം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്ന സമ്പന്നരുണ്ട്.
ചിലവഴിക്കുക അല്ലേ? ഉണ്ട് ഉണ്ട്.
അവർക്ക് ജീവിതത്തിൽ
പക്ഷെ അധികം ആളും വിചാരിക്കുന്നത് എന്താ, ഈ സമ്പത്ത് കിട്ടി അങ്ങോട്ടെല്ലാം ആയി എന്നാണ് ആളുകളൊരു പൊതുവെ ഉള്ളൊരു ധാരണ. അതിനു വേണ്ടി ഒരു കഷ്ടപ്പെടാനും യാതൊരു മടിയും ഇല്ലാത്തൊരവസ്ഥ. അതിന് പിന്നെ ഏത് മാർഗത്തിലൂടെയും അത് നേടണം എന്ന് വിചാരിച്ച് ഇറങ്ങിത്തിരിക്കുന്ന ആളുകളുണ്ട്.
സമ്പന്നർ മാത്രമല്ല സമ്പത്ത് കൊണ്ടെല്ലാം ആയി എന്ന് വിചാരിക്കണത്, സമ്പത്തില്ലാത്തവരും പലരും അതാണ് വിചാരിക്കണത്.
അതെ അതെ
ജീവിതത്തിൻ്റെ ഒരു മുഖ്യ ലക്ഷ്യമായി സമ്പത്ത്, സൗകര്യങ്ങൾ, ഐശ്വര്യം, വീട് അതൊക്കെ വെക്കുമ്പോൾ അതിൽ വലിയ നഷ്ടങ്ങളുണ്ട്. നമ്മൾ ഈ ഭൂമി ലോകത്തെ ജീവിതം കൊണ്ട് ആഗ്രഹിക്കുന്നത്, ലക്ഷ്യമാക്കുന്നത് ഇത് നമ്മുടെ പരലോകയാത്രക്കുള്ളൊരു സൗകര്യമായി മാത്രമാണ്.
അതെ,
അതിനപ്പുറത്തൊന്നും ഇതിൽ വിചാരിക്കണില്ല എന്നാണ്.
ഒന്നുമില്ല.
അപ്പം നിങ്ങളുടെ ആ ഒരു അനുഭവം പറഞ്ഞതിലൂടെ ആ സുഹൃത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാട് അല്ലേ, അയാൾ സമ്പന്നനായ ഒരു മനുഷ്യൻ ഉറങ്ങാൻ കഴിയാതെ ഉറക്ക ഗുളിക കുടിക്കുക,
മറ്റപ്പുറത്ത് വലിയ സൗണ്ടാണ്, നമുക്കറിയാലോ ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ ചോട്ടിൽ കിടന്ന് എന്ത് ചെയ്യും, സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട് ഒരവസ്ഥയാണ്.
ഉറങ്ങുകയും ചെയ്യുന്നു. എന്തായാലും ജീവിതത്തിൽ നമ്മുടേതും ഐശ്വര്യമുള്ള സൗഖ്യമുള്ള ഒരു ജീവിതമുണ്ടാകട്ടെ ഏവർക്കുമെന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.
ആമീൻ.